ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല മഴയാണല്ലേ? കുറച്ച് നാൾ മുമ്പ് വരെ നല്ല, എന്താ പറയുക, നല്ല വെയിലായിരുന്നു. ആം, വീടിനകത്തൊക്കെ എ സി ഇല്ലാതെ നമുക്ക് ഇരിക്കാൻ പറ്റാത്തത്ര വെയിലായിരുന്നു. ഇപ്പോൾ കാലാവസ്ഥ മാറി, ഇപ്പോൾ ഭയങ്കര തണുപ്പാണ്. തണുപ്പിനൊരു പ്രത്യേകതയുണ്ട്, എന്താന്നല്ലേ മനസ്സിലായി കാണും. ഇളങ്ങുന്ന സമയമാണ്. അപ്പോൾ കല്യാണം കഴിച്ചവരാണെങ്കിൽ ഈ തണുപ്പ് കാലം നന്നായിട്ട് ആസ്വദിക്കും അവർ. സോ ഒരു ബോയ് ഫ്രണ്ടൊക്കെ ഉള്ളവരാണെങ്കിൽ തണുപ്പാണ്, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ടൂറൊക്കെ പോവാം. ഹണിമൂണൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ ഒരു കാലം എന്താ പറയുക, ഭയങ്കര രസമാണ് അല്ലേ? അപ്പോൾ ഞാൻ മുടി പറഞ്ഞാൽ കേൾക്കുന്നില്ല, എന്നെ പോലെ തന്നെ പറഞ്ഞാൽ കേൾക്കത്തില്ല. ഞാനും അതെ, ആര് പറഞ്ഞാലും കേൾക്കത്തില്ല, അങ്ങനത്തെ ഒരു പ്രകൃതമാണ് ഞാൻ. ഏ അപ്പോൾ എന്നെ പോലെയുള്ള ആൾക്കാർ ഇനിയുണ്ടാവും അല്ലേ? ഞാൻ ആര് പറഞ്ഞാലും കേൾക്കത്തില്ല. ഞാൻ എനിക്ക് എന്റേതായ കാര്യങ്ങൾ, എന്റേതായ രീതികൾ, അങ്ങനെയുള്ള ഒരാളാണ് ഞാൻ. ഓക്കെ, അപ്പോൾ സോ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമുക്ക് എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുത്തിട്ട് എന്ത് ചെയ്യുക, എന്റെ eight five nine zero four six four six two five zero nine, അതുപോലെ തന്നെ six two three five zero three eight five nine seven എന്റെ ഈ രണ്ട് നമ്പറുണ്ട്. ഈ രണ്ട് നമ്പറിൽ എന്ത് ചെയ്യണം, പൈസ പേ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുക, മെമ്പർഷിപ്പ് എടുത്തതിന്റെ. പിന്നെ അവിടെയാണ് എല്ലാം, വാട്സപ്പിലാണ് സർവീസൊക്കെ. ഓക്കെ, അപ്പോൾ മെമ്പർഷിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്താണെന്ന് പറയാം. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് യൂട്യൂബിലാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഒരു മാസത്തേക്ക് എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും ഫുള്ള് ഒരു മാസത്തേക്ക്. അടുത്ത ലെവൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഇതിൽ video call, ten minutes, videos, custom video, voice ക്ലിപ്പുകൾ. അടുത്ത പ്രീമിയം മെമ്പർഷിപ്പ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഒരു മാസം മൊത്തം നിങ്ങൾക്ക് എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് ഫുള്ള്, അതിൽ ഫേസ് ഉണ്ടാവും, പിന്നെ വോയിസ് കോൾ ഉണ്ടാവും, വീഡിയോ കോൾ അൺലിമിറ്റഡ്, പിന്നെ വോയിസ് ക്ലിപ്പുകൾ, ഓക്കെ, കസ്റ്റം വീഡിയോ, ഇതാണ് കിട്ടുക. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഓക്കെ, ഇതെല്ലാം ഈ ചെറിയ എമൗണ്ടില്ലേ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഇതെല്ലാം യൂട്യൂബിലാണ് പേ ചെയ്യേണ്ടത്. എനിക്ക് നേരിട്ട് പേ ചെയ്തിട്ട് ഒരു കാര്യമില്ല. യൂട്യൂബിൽ പേ ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കാം. ഓക്കെ, അമ്പത്തി ഒമ്പത് രൂപയുടെ മെമ്പർഷിപ്പ് പലരും എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാര്യമില്ല, അതുകൊണ്ട് ഒന്നും കിട്ടില്ല, അത് ക്യാൻസൽഡ് ആണ്. ഓക്കെ, അത് മാക്സിമം അത് എടുക്കാതെ ഇരിക്കുക. അമ്പത്തൊമ്പത് രൂപ വെറുതെ കളയുന്ന പോലെ ഇരിക്കും. ഓക്കെ, ഓക്കെ, അങ്ങനെയല്ലേ? സെറ്റല്ലേ? ഓക്കെ. ചില ആൾക്കാർക്ക് യൂട്യൂബിൽ പേ ചെയ്യാൻ താല്പര്യമില്ല. അവർക്ക് എന്ത് ചെയ്യണം? നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് മെമ്പർഷിപ്പ് ആയിരത്തി അഞ്ഞൂറ് രൂപ. ഒരു മാസം മൊത്തം എൻ്റെ സോറി ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, വോയിസ് ക്ലിപ്പുകൾ, പിന്നെ ഡെയിലി വീഡിയോ കോളാണ് ടെൻ മിനിറ്റ്സ്. ഒരു വർഷം മൊത്തം കിട്ടും കേട്ടോ. യൂട്യൂബിൽ ഒരു മാസമാണെങ്കിൽ WhatsApp membership one time payment ആണ്, ഒരു വർഷം മൊത്തം കിട്ടും. ഓക്കെ, എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് എല്ലാം കിട്ടും. അപ്പോൾ അതിലൊരു പ്രീമിയം മെമ്പർഷിപ്പ് ഉണ്ട്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഒരു വർഷം മൊത്തം എൻ്റെ വീഡിയോസിന് ഫേസ് ഉണ്ടാവും, custom video, voice call, video call unlimited, daily video call unlimited ഒക്കെ ആയിരിക്കും. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഓക്കെ, അപ്പോൾ വീഡിയോസ് മാത്രമാണെങ്കിൽ ആയിരം രൂപ. അപ്പോൾ നമുക്ക് വീഡിയോ മെമ്പർഷിപ്പിനെ പറ്റി അന്വേഷിച്ച് വരുമ്പോൾ തന്നെ നമ്മൾ നേരത്തെ റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് വെച്ച് ഡീറ്റെയിൽസ് അടങ്ങുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് അയച്ചു കൊടുക്കും. അയച്ചു കൊടുക്കുമ്പോൾ അത് ഓക്കെ ക്ലിയർ ആവും, പേ ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, പിന്നെ എൻ്റെ വീഡിയോ യൂട്യൂബിലല്ലാതെ വേറെ എവിടെയെങ്കിലും ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ കണ്ടു കഴിഞ്ഞാൽ അതെല്ലാം ഫേക്കാണ്, അതിലൊന്നും ചെന്ന് ചാടരുത്. അതിൻ്റെ അടിയിൽ ഇങ്ങനെ കമൻ്റ് അടിക്കാം, നിങ്ങൾ വീട്ടിൽ അമ്മേനെയും പെങ്ങളെയും ഇതല്ലേ പണി, അതുകൊണ്ടല്ലേ നിങ്ങൾ ഈ വീഡിയോ എടുത്ത് ഇട്ടിരിക്കുന്നത് എന്ന് കമൻ്റ് അടിക്കാം. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഇടയ്ക്ക് കണ്ട ഒരു കമൻ്റാണ്, എന്നെയല്ല വേറൊരു യൂട്യൂബറിന്, ഞാൻ പറയുന്നില്ല ആരാണെന്ന്. ചേച്ചിനെ കണ്ടാൽ അറിയാം നല്ലോണം പാല് കുടിക്കുമെന്ന്. അത് കണ്ടപ്പോൾ തൊട്ടൊരു കണ്ടൻ്റ് ആക്കിയതാണ്. ചില ആൾക്കാർ കമൻറ്റോളികളുണ്ടല്ലോ, നെഗറ്റീവ്, ഇവരിങ്ങനെ നടക്കുക, ചേച്ചിനെ കണ്ടാൽ നല്ലോണം പാല് കുടിക്കുമെന്ന്. ഒരു പുരുഷൻ്റെ എന്താ പറയുക, ആ ഒരു വിസർജ്യ വസ്തു അത് പല രീതിയിൽ ഫാൻറ്റസി ഉണ്ട് ഇല്ലേ? ഒന്നാമത്തെ ഫാൻറ്റസി അത് നമ്മൾ പോൺ വീഡിയോസിൽ കാണുന്ന പോലെ മുഖത്തടിക്കാം, വായിൽ, വേറെ അവയവങ്ങൾ എവിടെയെങ്കിലും ഒഴിക്കാം. വായിൽ അത് കുടിച്ചു എന്ന് കരുതിയിട്ട് ഒരു മോശം അനുഭവം ഒരു സ്ത്രീക്ക് ഉണ്ടാവില്ല. സമൂഹം ഇന്നത് ചെയ്താൽ അത് മോശം, ഇന്നത് ചെയ്താൽ മോശം. നമ്മുടെ കേരളത്തിലാണെങ്കിലും ഈ വക ആളുകൾ ഉള്ളത് കൊണ്ടാണ് നമുക്കെന്താ ഡിവോഴ്സുകൾ കൂടുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പങ്കാളി നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒന്ന് പങ്കാളിയിൽ നിന്ന് കിട്ടാതെ വരുമ്പോൾ നമ്മൾ വേറെ പോകും, വേറെ സ്ഥലത്ത് കിട്ടാനുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഫാൻറ്റസീസൊക്കെ തുറന്ന് പങ്കാളിയോട് പറയാത്തത് കൊണ്ടും പങ്കാളിയോട് അത് ചെയ്യാൻ പോകുമ്പോൾ പങ്കാളി പറയുക അത് നോ പറയുമ്പോഴുമാണ്. ആ നോ പറഞ്ഞില്ല യെസ് എങ്ങാനും താല്പര്യം ഉണ്ടെങ്കിലും ഗേള് യെസ് പറയാം, നോ പറഞ്ഞാൽ അത് പ്രശ്നം. യെസ് പറഞ്ഞാലോ അതും പ്രശ്നം. നല്ല ഓക്കെ ഞാൻ റെഡിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഹസ്ബൻഡാണെങ്കിൽ പാർട്ട്ണർ ചിന്തിക്കും അവൾ വേറെ ലെവലാണ്, ആ അവൾ ഇങ്ങനെയൊക്കെയാണ്. എന്നാൽ നോ പറഞ്ഞാലോ, ഓ അവൾ എൻ്റെ ഭാര്യ ഒരു താല്പര്യമില്ല, എൻ്റെ വൈഫിന് ആർക്കും താല്പര്യമില്ല, ലവറിന് താല്പര്യമില്ല, വേറെ പോകുന്നു അല്ലേ. സോ സത്യം പറഞ്ഞാൽ യെസ് പറഞ്ഞാലും പ്രശ്നമാണ്, നോ പറഞ്ഞാലും പ്രശ്നമാണ്. ഇതിൽ രണ്ടിലും പെടാത്ത ഹസ് ഒരു പാർട്ട്ണറിനെ കിട്ടുവാണെങ്കിൽ ഓക്കെ, ലൈഫ് സെറ്റ്. എന്നുവെച്ചാൽ രണ്ട് വൈബും ഒരുപോലെ വരണം ഹസ്ബൻഡിന്. ഈ ഒരു എന്താ പറയുക, ഈ ഒരു ബന്ധത്തിൽ അതിനാണ് ഏറ്റവും പ്രധാനം. ഈ ബന്ധം പോയാൽ എല്ലാം പോയി, വേറെ എന്ത് കാണിച്ചിട്ടെന്താ കാര്യം? രാത്രി അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് കാര്യങ്ങൾ, ഇത് ഭക്ഷണം പോലെ തന്നെയാണ്. ഇത് അടിപൊളിയായില്ലെങ്കിൽ ഇതെല്ലാം പോക്കാ വെറുതെ. പുറത്ത് നമ്മൾ അത്ര അഭിനയിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമം ഉണ്ടാവും. അപ്പോൾ ആ വിഷമം ഇല്ലാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? പാർട്ട്ണറിനെ മാക്സിമം തൃപ്തിപ്പെടുത്തുക, പാർട്ട്ണറിനോടൊരു ഒരു ലവ് ബോണ്ടിൽ പോവാം, അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക, നിങ്ങളുടെ ഫാൻറ്റസീസ് അങ്ങോട്ടും പറയാം, അവിടുത്തെ ഫാൻറ്റസീസ് ഇങ്ങോട്ടും പറയാം. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇതുപോലത്തെ വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരും. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.